ഝാർഖണ്ഡിൽ ബോംബ് സ്ഫോടനത്തിൽ മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ മാവോയിസ്റ്റ് നേതാവ് മൂന്നാറിൽ NIAയുടെ പിടിയിൽ. ഝാർഖണ്ഡ് സ്വദേശി സഹൻ ടുണിയാണ് പിടിയിലായത്. ഭാര്യയ്ക്കൊപ്പം ഗൂഢാർവിള എസ്റ്റേറ്റിൽ ഒളിവിൽ കഴിയുകയായിരുന്നു.
മൂന്നാർ പോലീസിന്റെ സഹായത്തോടെയാണ് റാഞ്ചി NIA unit പ്രതിയെ പിടികൂടിയത്. തുടർ നടപടികൾക്കായി സഹൻ ടുഡിയെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോയി. 2021-ലാണ് സഹനും സംഘവും മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയത്. ലാഞ്ചി വനമേഖലയിൽ 2021 മാർച്ച് 4-ന് രാവിലെയാണ് CPI Maoist ഭീകരഗ്രൂപ്പ് IED സ്ഫോടനം നടത്തി പോലീസുകാരെ കൊലപ്പെടുത്തിയത്. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് തടയിടാനുള്ള ജാർഖണ്ഡിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളായിരുന്നു കൊല്ലപ്പെട്ടവർ. UAPAയിലെ 16, 20, 38, 39 വകുപ്പുകളടക്കം ചുമത്തിയായിരുന്നു കേസ്. ഗൂഢാലോചനയിലടക്കം സഹൻ ടുഡി ഉൾപ്പെട്ടതായി NIA കണ്ടെത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് ഫണ്ടും ഇവർക്ക് വേണ്ട സാധന സാമഗ്രികളും എത്തിച്ചത് സഹൻ ടുഡിയാണ്. ജനം, കൊച്ചി.